ഹലോ, അസ്സലാമു അലൈക്കും. മിസ്സേ, ഞാൻ stylish ആർട്ടിലുള്ള അസ്ലിയുടെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതുവരെ ഞങ്ങളൊരു കോഴ്സിലും അങ്ങനെ ചേർത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള ഏജ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഞങ്ങൾക്ക് ചേർത്താനും താല്പര്യമില്ലായിരുന്നു. പക്ഷേ നമ്മളിതുപോലെ നാവിൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടാണ് അങ്ങനെ stylish Art course ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അതിലിതുപോലെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവളിതുപോലെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ക്രാഫ്റ്റിൻ്റെ ഒക്കെ ചെറുതായിട്ട് പേപ്പറിൽ ഫ്ലവർ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായി ചെയ്യുന്നത് അവൾക്കറിയാം. അപ്പോൾ അവളങ്ങനെ വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഇതേപോലെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പോൾ പക്ഷേ 15 വയസ്സിന് മേലേക്കാണ് അഡ്മിഷൻ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവളിപ്പൊന്നും സമ്മതിച്ചില്ല. കാരണം അത് അത്രയും വലിയ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, ചെറിയ മക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ഉള്ള വലിയ ആൾക്കാരുടെ ക്ലാസ്സാണ്. അപ്പോൾ അതിക്കൊന്നും അഡ്മിഷൻ എടുത്ത് വെറുതെ എമൗണ്ട് കളയണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. പിന്നെ അവൾ 2 ദിവസവും ഫുഡ് കഴിക്കാതെ ഭയങ്കര വാശിയൊക്കെ പിടിച്ചപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്തതും ചേർത്തിയതും. മോള് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റാണ് കേട്ടോ. മാഷാ അല്ലാ, അവൾ ചേർന്ന് ഇപ്പോൾ എഡിറ്റിംഗ് ക്ലാസ് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ഫ്രെയിമിൻ്റെ ഒരു ക്ലാസ്സാണ് കഴിഞ്ഞത്. എഡിറ്റിംഗ് ക്ലാസ് ഒരു 5-6 ക്ലാസ് ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ മിസ്സേ. ഞാൻ അവളെ അടുത്ത് തന്നെ ഇരിക്കാറുണ്ട്. കാരണം നമ്മളിപ്പോൾ ചെറിയ മോളാണ്, അപ്പോൾ അധികമൊന്നും കാര്യങ്ങളൊന്നും അവൾക്ക് അറിയാത്തതുകൊണ്ട് തന്നെ അവളെ എടുത്തിരിക്കാറുണ്ട്. ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അവളിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ ഇതിലും അവളെടുത്തിരിക്കും. പക്ഷേ വേറെ ഏതിലും അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും ഈ കാര്യത്തിൽ ഭയങ്കര താല്പര്യമാണ്. ആ ഒരു ക്ലാസ് കഴിയുന്നത് വരെ അവിടെ നിന്ന് മാറാതെ അവിടെ തന്നെ ഇരുന്ന് ചെയ്യും. അതേപോലെ തന്നെ ഇപ്പം ഞങ്ങൾ 1056 1050 56 ബിസിനസ് കാർഡ് ചെയ്ത് കൊടുത്തു മോള്. അത് ഇക്കൊരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് ഇതുപോലെ 1050 ബിസിനസ് കാർഡ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ അടുത്തുള്ള ഒരുപാട് കുട്ടികൾക്ക് നെയ് സ്ലിപ്പ്, ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് ഒരുപാട് നെയ് സ്ലിപ്പിന് ഓർഡർ ഉണ്ട്. ഇന്നും ഉണ്ട് അവൾക്ക് ഓർഡർ. അപ്പോൾ മാഷാ അല്ലാ, അവൾ ഉപ്പ തന്നെ പറഞ്ഞു അൽഹംദുലില്ലാ. അവൾ ഉപ്പാനോട് ചെന്ന് പറഞ്ഞു. അതിനാണ് ഉപ്പാൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഫീ അടക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫീ അടക്കാൻ എൻ്റെ കയ്യിലില്ല, അഡ്മിഷൻ ഇപ്പോൾ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതിൽ ഉപ്പ ഞാൻ ചേർന്നിട്ട് ഞാൻ ചെയ്യട്ടെ പ്ലീസ് പ്ലീസ് അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടാണ് അഡ്മിഷൻ എടുത്തത്. പക്ഷെ അൽഹംദുലില്ലാ ആദ്യത്തെ അഡ്മിഷനിൽ ഇപ്പോൾ അവൾ സെയിൽ ചെയ്തതിൽ തന്നെ അവൾ തന്നെ ഏൺ ചെയ്തു 1800 രൂപ ഇപ്പോൾ എൻ്റെ മോള് സെയിൽ ചെയ്തു മിസ്സേ. നെയ് സ്ലിപ്പായിട്ടും അതുപോലെ തന്നെ ബിസിനസ് കാർഡായിട്ടും ഫ്രെയിം വർക്കുകളായിട്ടും ഇന്നും ഉണ്ട് മിസ്സേ. ഇവിടെ നമ്മളെ കോഴിക്കോട് ഒരു 6 A3 ഫ്രെയിമിന് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, എനിക്ക് എന്താ പറയുക, അത്രയും സന്തോഷമുണ്ട്. അവളെൻ്റെ ഉപ്പാനോട് ചെന്നെന്ന് പറഞ്ഞിരിക്കണ്, ഞാൻ തന്നെ ഫസ്റ്റ് ഫീ അടക്കാനുള്ളത് എനിക്ക് ഞാൻ തന്നെ ചെയ്തു ഉപ്പ, എനിക്ക് 1500 ഫീ അടച്ചാൽ മതി, അതിൽ 1800 ഇപ്പം തന്നെ ഞാൻ ഏൺ ചെയ്തു. അപ്പോൾ ഫീ അടക്കാനിപ്പോൾ ആയിട്ടില്ലല്ലോ മിസ്സേ, സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഫീ അടയ്ക്കുമ്പോഴത്തേനും ഇൻഷാ അല്ലാ അവൾ നല്ല രീതിയിൽ ഏൺ ചെയ്യും. എനിക്ക് തോന്നുന്നു ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും ഈ കോഴ്സിൽ അവൾ ചിലവ് ചെയ്ത അല്ലെങ്കിൽ കോഴ്സിൻ്റെ ഫീയേക്കാളും എൻ്റെ മോൾക്ക് സമ്പാദിക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ചെയ്യാൻ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ് ചെറിയൊരു പോക്കറ്റ് മണിയൊക്കെ ചെറുപ്പത്തിൽ തന്നെ കിട്ടാൻ.
പക്ഷെ അതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ അവളെ ഏൺ ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ ഈ കോഴ്സിലേക്ക് എൻ്റെ മോളെ ചേർത്തുമ്പോൾ ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങനെ സക്സസ് ആവുമോ, അവൾക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതെനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ, ആദ്യത്തെ മിസ്സിൻ്റെ 2-3 ക്ലാസ് കഴിഞ്ഞപ്പോലും അതൊക്കെ ക്ലിയറായി. മിസ്സേ അൽഹംദുലില്ലാ, ഞാൻ ചേർത്തിയത് എന്തുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു അവരെ മക്കളൊക്കെ ഈ ഒരു കോഴ്സിലേക്ക് ചേർത്തിക്കോളും, കാരണം അത്രയും നല്ല കോഴ്സാണ്. ഇവൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവളെക്കാൾ ഏജുള്ള കുട്ടികൾക്ക് ഇതിലും കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. അൽഹംദുലില്ലാ മിസ്സേ, ഭയങ്കര സന്തോഷമായി.